ഹലോ, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫൈ ഹാപ്പിയുടെ ഒരു what I eat in a day ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫൈ ഹാപ്പിയാണ് തന്നെയാണ് ഇതിന് സൗണ്ട് കൊടുത്തത്. പക്ഷെ ഒട്ടും സൗണ്ട് ഇല്ലാത്തതുകൊണ്ട് ഒന്നും ക്ലാരിറ്റിയോട് കൂടി കേൾക്കാൻ പറ്റുന്നില്ല കേട്ടോ. വീണ്ടും അവൾക്ക് വോയിസ് ഓവർ കൊടുക്കാനായിട്ട് അറിയുമില്ല. ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കി കൊടുപ്പിക്കാനായിട്ട്, പക്ഷെ ശരിയാവുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ അവൾക്ക് ഗ്ലാസ് കട്ടൻ ചായ കൊടുത്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് പുട്ടും പയറുകറിയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത്. പിന്നെ കൂടെ കട്ടൻ ചായ ഉണ്ട്. ഫൈ ഹാപ്പിക്ക് ചായ കുടിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ ചായ വേണം. അപ്പോൾ അതുകൊണ്ട് ചായ സൈഡിൽ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് കേട്ടോ പുള്ളിക്കാരി കഴിക്കാനിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയായപ്പോഴേക്കും വാപ്ചി ചീറ്റോസ് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചീറ്റോസ് പൊട്ടിച്ചിട്ടിട്ട് അത് കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് ഞാനങ്ങനെ വാങ്ങി അധികം കൊടുക്കാത്തൊരു സാധനമാണ്. ഇതിപ്പോൾ വീട്ടിൽ വരുമ്പോൾ വാപ്ചി ഇങ്ങനെ പിള്ളേർക്ക് വാങ്ങിക്കൊണ്ട് വരുന്ന കൂട്ടത്തിൽ അവളും കഴിക്കും കേട്ടോ. അങ്ങനെ ഇവിടെയും കഴിക്കാറില്ല എന്നല്ല കേട്ടോ, കഴിക്കും. പക്ഷെ ഞാനങ്ങനെ വാങ്ങിക്കൊടുക്കുന്നത് കുറവാണ് കേട്ടോ. പൊടിമോനാണ് കൂടുതലും പൈസയൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വാങ്ങിക്കൊടുക്കാറ് അവൾക്ക്. പിന്നെ ഉച്ചയായപ്പോഴേക്കും പരിപ്പ് കറിയും ഉണക്കമീനും ബീഫ് ഫ്രൈയും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അവൾ ചോറ് കഴിച്ചായിരുന്നു കേട്ടോ. ശരിക്കും പരിപ്പ് കറിയും ഉണക്കമീനുമാണ് ഉണ്ടായിരുന്നത്. ബീഫ് ഫ്രൈ കടയിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ, മാമ വന്നപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കി ഉണ്ടായതും കൂട്ടിയിട്ട് അവൾ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിന്ന് പ്രത്യേകിച്ച് സ്പെഷ്യലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പരിപ്പ് ഉണക്കമീൻ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒപ്പം വേറെ സൈഡ് അങ്ങനെ തോരന് കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് മാത്രം കൂട്ടി കഴിക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും ചായയും കപ്പ് കേക്കും അതേപോലെ രാവിലെ കുട്ടികൾ കഴിച്ചതിൽ ബാക്കി ചീറ്റോസിൻ്റെ കുറച്ച് ഇതുണ്ടായിരുന്നു. പിന്നെ തക്കാളി മുറുക്ക് ആ സാധനം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാൽ ചായയും തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി വൈകുന്നേരത്തെ ചായ അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളുടെ വീട്ടിലിരിക്കുമ്പോൾ എന്നുള്ളൊരു പ്രത്യേകത, റാത്ത് പോയിരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. പാടത്ത് നല്ല കാറ്റുണ്ടാവും, അകത്തിരുന്ന് കഴിക്കുന്നതിലും അടിപൊളിയാണ് കേട്ടോ. പിന്നെ രാത്രിയായപ്പോഴേക്കും ഞാൻ ചോറും മീൻകറിയും അതേപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടി കൂട്ടിയിട്ട് ചോറ് വാരി കൊടുത്തു. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ